ഈ മെൻസ് കമ്മീഷൻ വേണോ?
അപ്പൊ എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പം മെൻസിനാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കമ്മീഷന്റെ ആവശ്യം എന്ന് തോന്നുന്നുണ്ട്.
നമ്മുടെ ജനങ്ങൾക്ക്, പൊതുജനങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഒരു മെൻസ് കമ്മീഷന്റെ ആവശ്യം നമ്മുടെ സമൂഹത്തിലുണ്ട് എന്ന് വിശ്വസിക്കുന്നുണ്ടോ? ഉള്ളത് വേണോ?
തീർച്ചയായിട്ടും വേണം. ആ സ്ത്രീകളുടെ ഈ ഒരു പുതിയ നിയമം, ഈ സ്ത്രീകൾക്ക് സംരക്ഷണം അനുവദിച്ചിട്ടുള്ള നിയമമാണല്ലോ ഇപ്പോൾ വന്നേക്കണത്.
അതെ,
അത് ശരിക്കും പുരുഷന്മാരെ വഞ്ചിക്കാനും പറ്റിക്കാനും ചതിക്കാനും പറ്റിയൊരു നിയമമാണ്. സ്ത്രീ അതെ, ഉറപ്പായിട്ടും എന്തായാലും സ്ത്രീകൾക്ക് ഉള്ള പോലെ തന്നെ മെൻസിനും വേണം.
ആണോ? ഓക്കെ
അവർക്ക് അതുപോലൊരു നിയമം അത്യാവശ്യമാണ്.
മെൻസ് കമ്മീഷൻ്റെ ആവശ്യം അല്ല, ഈ മെൻസ് കമ്മീഷൻ വരിക എന്നുള്ളത് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം നമ്മൾ റീസെൻ്റ്ലി നടന്ന ഒരുപാട് ഇൻസിഡൻസിൽ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്, എസ്പെഷ്യലി പുരുഷന്മാർക്ക് ഒരു വോയിസ് റേസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രോപ്പർ പ്ലാറ്റ്ഫോം നമുക്കിവിടെ ഇല്ല.
ഓക്കെ,
സോ നമ്മൾക്കിപ്പോൾ എന്തെങ്കിലും കൺസേൺ വന്നു കഴിഞ്ഞാൽ അത് റേസ് ചെയ്യാനുള്ളൊരു പ്ലാറ്റ്ഫോം ആയിരിക്കും ഈ മെൻസ് കമ്മീഷൻ എന്നുള്ളത്, ഇൻ കേസ് അത് ഇംപ്ലിമെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ. സോ അതെല്ലാവർക്കും ഹെൽപ്ഫുൾ ആവും.
കാര്യം നമ്മളത് ഓവറായിട്ട് എന്തായാലും പറയണത് മിസ്യൂസ് ചെയ്യുന്നുണ്ട് ഗേൾസ്.
Misuse ചെയ്യുന്നതാണോ ഉദ്ദേശിച്ചത്? ഓക്കെ ഓക്കെ,
നമ്മുടെയൊക്കെ പ്രിവിലേജ് എല്ലാം വേണം വേണമെന്ന് പറഞ്ഞ് ഇപ്പം അത് കൂടുതലായിട്ട് മിസ്യൂസ് ചെയ്ത് തുടങ്ങി. അപ്പം നോർമലായിട്ടുള്ള ഇപ്പം ആളുകൾ, ആമ്പിള്ളേർക്ക് സത്യം പറഞ്ഞാൽ ഇപ്പം നമുക്ക് പണ്ടുണ്ടായിരുന്ന പോലെ ഇ- ഇവരിപ്പം നോർമലി എന്തെങ്കിലും ഒന്ന് നോക്കിയാൽ തന്നെ പത്ത് മിനിറ്റ് കൂടുതലായ വിഷയമാവുന്ന പോലെ പ്രശ്നങ്ങളായെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. മെൻസ് കമ്മീഷൻ്റെ ആവശ്യം ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉണ്ടെന്നാ തോന്നുന്നത്. ഓക്കെ അല്ലേ?
മെൻസ് കമ്മീഷൻ വന്നോട്ടെ, സ്ത്രീകളെ പോലെ തന്നെ പുരുഷന്മാരെ സംരക്ഷിക്കപ്പെടട്ടെ.
ഓക്കെ, അതെ അതെ, അവരും ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ടല്ലോ അല്ലേ?
അതെ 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 അതെ.
സ്ത്രീകളാണ് എന്തെങ്കിലും ഒരു ഇൻസിഡൻറ്റിൽ പെട്ട് കഴിഞ്ഞാൽ അവരുടെ പേര് മാക്സിമം ഹൈഡ് ചെയ്യും. അത് ഇരകളുടെ പേര് പബ്ലിസിറ്റി കൊടുക്കാറില്ല. ബട്ട് ഒരു മെന്നാണ് അതിലുണ്ടെങ്കിൽ ആളുടെ സഡൻ ഓൾ ഓഫ് സഡൻ ആളുടെ ഫോട്ടോ വന്നു ആളുടെ ഫുൾ ഡീറ്റെയിൽസ് കൊടുക്കും. പക്ഷേ ലേഡീസിൻ്റെ അധികം കൊടുക്കാറില്ല.
ആളുടെയും പ്രൈവറ്റ് പ്രൈവസി അവിടെ നഷ്ടപ്പെടുകയാണ്.
അതായത് മെൻസിനും പ്രൈവസി ആവശ്യമുണ്ട്. ഇപ്പം ഇന്നലെ ഏതൊരു മോട്ടിവേഷൻ സ്പീക്കർ ആളെന്തോ ഒരു ഇഷ്യൂലുണ്ടെന്ന് പറഞ്ഞിട്ട് ആളെ മൊത്തം ഡീറ്റെയിൽസ് വന്നു. നേരെ മറിച്ച് ഒരു ലേഡി ആണെങ്കിൽ ഒരിക്കലും അവരെ പേരോ ഒന്നും പുറത്തു വരില്ല.
സ്ത്രീകൾക്കൊരു കമ്മീഷൻ, പുരുഷന്മാർക്കൊരു കമ്മീഷൻ വേണ്ട, മൊത്തത്തിലൊരു ജനകീയ കമ്മീഷൻ പോരെ?
ആ, നമുക്ക് മനുഷ്യാവകാശ കമ്മീഷൻ എന്നിട്ടൊരു കമ്മീഷൻ ഉണ്ട്.
പിന്നെന്തിനാ സ്ത്രീകൾക്ക് കമ്മീഷൻ, പുരുഷൻ കമ്മീഷൻ? അതങ്ങ് വലുതാക്കിയാൽ പോരെ?
സ്ത്രീകൾക്ക് എന്തുകൊണ്ടായിരിക്കും ഒരു കമ്മീഷൻ വന്നിട്ടുണ്ടാവുക?
അത് പണ്ടത്തെ കാലത്ത് അവരനുഭവിച്ച ദുരിതങ്ങൾ വെച്ചിട്ടല്ലേ. ഇപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ, ആണുങ്ങളും അനുഭവിക്കുന്നുണ്ടെങ്കിൽ രണ്ടു പേർക്കും കൂടെ ഒരുമിച്ച് ഒരു പരിപാടിയായിട്ട് കൊണ്ടുപോയാൽ മതി.
ആ, മതിന്ന്.
ഒരു കേസ് വന്നു കഴിഞ്ഞാൽ അത് ആരുടെ ഭാഗത്താണ് തെറ്റ് അല്ലെങ്കിൽ ആരുടെ ഭാഗത്താണ് ശരി എന്നുള്ളത് ഇപ്പം കൂടുതൽ എനിക്ക് തോന്നുന്നു സോഷ്യൽ മീഡിയാസാണ് കൂടുതൽ ശരിയും തെറ്റും കണ്ടുപിടിക്കുന്നത്, നിയമങ്ങളെക്കാട്ടിലും കൂടുതൽ.
അതെ,
പൈസ തട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു വിഭാഗം ലേഡീസ് അതിനായിട്ട് തന്നെ ഇറങ്ങുന്നുണ്ട്. അപ്പം തീർച്ചയായും പെണ്ണുങ്ങൾക്കും സംരക്ഷണം വേണ്ട പോലെ തന്നെ ആണുങ്ങൾക്കും വേണ്ടതാണ്.
വേണം.
മനുഷ്യൻ മനുഷ്യനല്ലേ, എല്ലാവരും ഒരുപോലെ തുല്യാവകാശമാണല്ലോ.
അതെ അതെ, ഓക്കെ
നമ്മൾ ഇക്വിറ്റി, നമ്മൾ എംപവർമെൻറ്റ് എന്നൊക്കെ പറയുന്ന സമയത്ത് അത് വുമണിന് മാത്രമായിട്ടല്ല, അത് മെന്നും കൂടി അതിൽ അപ്ലിക്കബിൾ ആണ്. സോ ഒരു സ്ട്രീം ലൈൻ ആയിട്ടുള്ളൊരു ഒരു പ്ലാറ്റ്ഫോം നമ്മളുടെ സൊസൈറ്റിയിലേക്ക് വരുന്നതിൽ ഒരു തെറ്റുമില്ല.
ഓക്കെ.
അപ്പോൾ കുറേ നിരപരാധികളായിട്ടുള്ള ആളുകൾ പല ട്രാപ്പിലും പെട്ടു പോകുന്നുണ്ട്. അപ്പം മറ്റേ റീസെൻ്റ്ലി ആ ബസ്സിൽ വെച്ചുണ്ടായ ഇൻസിഡൻറ്റ് തന്നെ നിരപരാധിയായിട്ടുള്ള ഒരാളാണ് അതിൽ പെട്ടിരിക്കുന്നത്.
എല്ലാ നമ്മളെല്ലാവരും ഒരുമിച്ച് ഹ്യൂമൻ റൈറ്റ്സിലേക്ക് തന്നെ പോകണമെന്നാണ് എൻ്റെ ഒരു ഇത്.
അതെ.
പിന്നെ മെൻസ് റൈറ്റ്, ഫെമിനിസ്റ്റ് അങ്ങനെ എന്ന് പറയുമ്പം ഒരു ഒരു കമ്മ്യൂണിറ്റി അവരുടെ കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് തന്നെ വർക്ക് ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. അതൊരു മോശമായിട്ട് എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല.
I mean, if there is a women's commission, of course there should be a men's commission. But it should not be in a way that രണ്ടൊരു ഒരു ജെൻഡറിന്റെ സ്കെയില് ഇങ്ങനെ പൊക്കുവോ താക്കുവോ അല്ലെങ്കിൽ ബാലൻസിങ് അങ്ങനെയല്ല. ഈ mostly, I mean, we are all humans. Human rights ആണ് നമ്മളെ ഗൈഡ് ചെയ്യുന്നത് അഫ്കോഴ്സ്. അപ്പം അതിലൊരു ലാപ്സ് വരുമ്പോഴാണ് ഇപ്പം വിമൻ കമ്മീഷൻ അല്ലെങ്കിൽ എക്സെട്ര എക്സെട്ര വരുന്നത് to ensure that it is happening.
അതെ.
അങ്ങനത്തെ ഒരു സമൂഹത്തിൽ if men feel that you know their rights are being you know challenged or oppressed, of course there should be a need for thing. But that should be end goal should be to come to together and you know ആ ഹ്യൂമൻ റൈറ്റ്സിലോട്ടുള്ള ഒരു ഇതിലോട്ട് പോവുക rather than you know separation.
okay.
അങ്ങനെ കമ്മീഷൻ വേണമെന്ന് അത് വേണ്ട, എല്ലാവരും തുല്യമായിട്ട് കണ്ട അങ്ങനെ ഒരു ഇത് മതി. തുല്യമായി കണ്ടാൽ മതി. ആ ഒരു നിയമം വന്നാൽ മതി.
ഇപ്പൊ വിമൻസ് കമ്മീഷൻ ഇല്ലേ, അത് കൂടുതലായിട്ട് ഇപ്പൊ വിമൻസിന്റെ ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഫോക്കസ് ചെയ്തിട്ടുള്ളതാണ്.
അതെ.
അപ്പം Mens Commission ശരിക്കും ഈ അർത്ഥത്തിൽ വെച്ച് നോക്കുമ്പോൾ ആവശ്യം തന്നെയാണ്. കാര്യം ഇപ്പം നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ മൊത്തം കോമൺ എന്ത് ഇഷ്യൂ വന്നു കഴിഞ്ഞാലും ഇപ്പം അവരെ ശരിക്കും ഇപ്പം നമ്മൾ വിമൻസ് കമ്മീഷൻ, ഞാൻ വിമനാണെന്നാലും വിമൻസ് കമ്മീഷൻ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് മെൻസ് മൊത്തത്തിൽ ഇപ്പം സാധാ ഇപ്പം എല്ലാവരും ജനറലൈസ് ചെയ്താണ് മെയിനായിട്ട് പ്രശ്നങ്ങൾ പറയണത്. അപ്പം ആൺകുട്ടികൾക്ക് ശരിക്കും പറഞ്ഞാൽ ശരിക്കും ഒരു നീഡ് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് വന്ന എല്ലാ വിഷയത്തിലും പെൺപിള്ളേർ മെയിനാവും, ആൺപിള്ളേർ ഒരുപാട് അങ്ങോട്ട് അങ്ങനത്തെ ഒരു വിഷയം വന്നിട്ടുണ്ട്.
അതെ.
എന്തിനും ഒരു പോസിറ്റീവ് നെഗറ്റീവ് ഉണ്ടല്ലോ,
ആ
അതിപ്പോൾ പുരുഷ കമ്മീഷൻ വന്നാലും നിയമം വുമൺസ് കമ്മീഷൻ വന്നാലും നിയമം മര്യാദയ്ക്ക് നടത്തണ രണ്ടു പേർക്കും ന്യായം കിട്ടണമെന്നല്ലേ ഉള്ളൂ.
ആ ഓക്കെ
അതിപ്പോൾ അതിന് പുരുഷ കമ്മീഷൻ ഉണ്ടെങ്കിൽ വുമൺസ് കമ്മീഷൻ ഉണ്ടെങ്കിൽ എന്നില്ലല്ലോ.
ഓക്കെ.
അതിനെന്താണ് ഓപ്ഷൻ ഉള്ളത് അത് സർക്കാർ തീരുമാനിച്ചെടുക്കട്ടെ.
അപ്പം നിയമം നല്ല രീതിയിൽ നടപ്പിലാക്കിയാൽ മതി.
ആ അതല്ലേ ആവശ്യമുള്ളൂ.
ഓക്കെ
അല്ലാതെ കമ്മീഷൻ ഏതാണെന്നുള്ളതല്ലല്ലോ പ്രശ്നം.
ഓക്കെ.
എന്തിനും നല്ലൊരു സൈഡും മോശം ഒരു സൈഡും ഉണ്ട്. അപ്പം ഈ മോശം സൈഡ് മിസ്യൂസ് ചെയ്ത് മിസ്യൂസ് ചെയ്ത് ആൺപിള്ളേർക്കും കൂടി അത് അഫക്റ്റ് ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ അങ്ങനെ തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ.
ഇപ്പം നമ്മൾ നോർമലായിട്ട് വരുന്ന എല്ലാ കേസിലും നമ്മൾ കൂടുതൽ പ്രിവിലേജ് എടുത്തങ്ങ് തുടങ്ങി. അപ്പം ആൺപിള്ളേർ സാധാരണ ഉള്ള ആളുകൾ ഒരുപാട് ഇതിൻ്റെ പേരിൽ സ്ട്രഗിൾ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം എന്തിനും ഇപ്പം തുല്യത വേണമെന്നല്ലേ പറഞ്ഞേ, അങ്ങനെയാകുമ്പം നമുക്ക് കിട്ടുന്ന പോലെ തന്നെ എല്ലാ കാര്യങ്ങളും അങ്ങനെയാണെങ്കിൽ ആൺപിള്ളേർക്കും കിട്ടട്ടെ.
Mens Commission അത്രത്തോളം നമ്മുടെ സമൂഹത്തിൽ ആവശ്യമാണെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, ഇക്വാളിറ്റി എന്നല്ല പറയുന്നത്. അപ്പോൾ വിമൻസിനുള്ളപ്പോൾ മെൻസിനും വേണമെന്നാണ്.
ആണ്.
നമുക്ക് മോസ്റ്റ്ലി എവിടെ ചെന്നാലും നമ്മളെ കെയർ ചെയ്യാൻ ആൾക്കാരുണ്ടെന്നാണ് പറയുന്നത്. അല്ല, അല്ലാതെ എല്ലാ കേസും അങ്ങനെയല്ല. പക്ഷേ എവിടെ ചെന്നാലും വുമൻസിനെ റെസ്പെക്ട് ചെയ്യുന്നവരുണ്ട്, വിമൻസിന് ഇത്തിരി പ്രയോറിറ്റി കൊടുക്കുന്നവർ, ഇത്തിരി കെയർ കൊടുക്കും. അതേസമയം വിമൻസിനെ ഇത് ഇപ്പോൾ ഇപ്പോഴത്തെ ആ ഇപ്പം നടന്ന സംഭവത്തിന്റെ ഒരു കേസിൽ വിചാരിച്ചാണ് നിങ്ങൾ പറയുന്നത് ഈ ബസ്സിലൊക്കെ?
അല്ലല്ല, മൊത്തത്തിൽ എന്താണ് എന്നുള്ളതാണ് പറയേണ്ടത്. അതായത് ഇപ്പോൾ മൊത്തത്തിൽ നമ്മുടെ സമൂഹത്തിൽ ഇപ്പം Mens Commission അത്രയും അത്യാവശ്യമാണോ എന്നുള്ളതാ.
ആവശ്യമാണ്.
ആവശ്യമാണ്, അങ്ങനെയാണ് ചിന്തിക്കുന്നത് അല്ലേ?
ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു കാര്യം വന്നാൽ തന്നെയും കൂടുതലും സംസാരിക്കുന്ന എല്ലാവരും പെൺപിള്ളേരുടെ ആ ഒരു സൈഡായിരിക്കും കൂടുതലും സംസാരിക്കണേ.
അതെ
ശരിക്കും ഇന്നസെൻ്റ് ആയിട്ടുള്ള ഒരാളാണെങ്കിലോ ഇപ്പുറ സൈഡിൽ നമുക്കറിയില്ലല്ലോ.
അതെ
നമ്മൾ കൂടുതലും ഇപ്പോൾ ഒരാൾ എക്സ്പ്രസ് ചെയ്യുന്ന ഒരാളുടെ കൂടെ ആയിരിക്കില്ലേ. ഇപ്പോൾ ഒരാൾ കരഞ്ഞ് ഇപ്പം ഞാൻ പറയുവാണ് എന്നെ ഇങ്ങനെ ചെയ്തു എന്ന് പറയാ, മറ്റേ ആൾക്ക് അത് എത്ര എക്സ്പ്രസ് ചെയ്യാനും കരയാനും പറ്റുന്നുണ്ടാവില്ല. ശരിക്കും അവൻ്റെ ഭാഗത്താണ് ശരിയെങ്കിലോ.
ഇപ്പോൾ ഒരു സ്ത്രീ നമ്മളെ നമുക്കെതിരെ ഒരു ആരോപണങ്ങൾ ഉന്നയിച്ച് ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ പ്രസൻസിൽ പല കാര്യങ്ങളും കേൾക്കുമ്പോൾ അവർ പറയണ കാര്യങ്ങളാണ് മൊത്തത്തിൽ ജനങ്ങൾ എടുക്കണേ. മറ്റേ പുരുഷന്മാർക്ക് യാതൊരു വിലയില്ലാത്ത ആദി അവരങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്ത് എന്നൊക്കെ പറഞ്ഞ് കേൾക്കുമ്പോൾ നമുക്ക് തോന്നും എന്തുകൊണ്ട് നമുക്കൊരു കമ്മീഷൻ ഉണ്ടായാൽ കൂടാന്ന് പുരുഷന്മാർ ചിന്തിക്കണേൽ തെറ്റ് പറയാൻ പറ്റില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെണ്ണുങ്ങൾ ഇങ്ങോട്ട് വന്ന് പുരുഷന്മാരെ ട്രാപ്പിൽപ്പെടുത്തുമ്പോൾ പുരുഷന്മാർക്ക് ചിലപ്പോൾ ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥ വരും.
ഒരു കാര്യമുണ്ട്, ഇപ്പം നമ്മൾ മ്യൂച്വൽ കൺസേൺ ആയിട്ട് രണ്ടുപേരും കൂടി മ്യൂച്വലായിട്ടൊരു ചെയ്യുന്നൊരു കാര്യം, പക്ഷേ അത് ഒരാൾ അതിൻ്റെ പ്രിവിലേജ് എടുത്തുകൊണ്ട് എന്നെ ഇങ്ങനെ ചെയ്തു ആ പറയുന്നതിൽ കാര്യമില്ല എന്നാണ് എനിക്ക്.
ഓക്കെ
രണ്ടുപേർക്ക് ശരിയല്ലേ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ.
അതെ
അപ്പം ഗേൾസിന് മാസ് മാത്രം അതിനകത്ത് ഒരു റിലേഷൻഷിപ്പും കൊണ്ട് അങ്ങനെയൊക്കെയാണല്ലോ മെയിനായിട്ട് ഓരോ വിഷയങ്ങൾ വരുന്നത്.
അതെ അതെ
അപ്പം അതിൽ ഒരാൾക്ക് മാത്രം എങ്ങനെ അങ്ങനെ പറയാൻ പറ്റും?
ഇല്ല, ആ ആ വിഷയം എടുക്കുകയാണെങ്കിൽ നമ്മൾ അതിൽ പല കാര്യങ്ങളും ചർച്ച ചെയ്യേണ്ടി വരും. കാരണം അതിൽ ഓരോ ഓരോരുത്തരുടെ അനുഭവങ്ങൾ പലതും ആയിരിക്കും.
അപ്പം ആയിരിക്കും. അപ്പം അപ്പം രണ്ടുപേർക്കും ഉണ്ടെങ്കിൽ രണ്ടുപേർക്കും വേണ്ടി സംസാരിക്കാമല്ലോ.
ഓക്കെ,
അതായത് വിമൻസ് കമ്മീഷനെ എടുത്ത് ആ പെൺകുട്ടി പോകുന്നു, അവരുടെ കാര്യങ്ങൾ പറയുന്നു.
അതെ
അപ്പം ഈ മെൻസ് കമ്മീഷനും ഇപ്പം നമ്മൾ പറയുന്നുണ്ട് നമ്മുടെ ഫീലിങ്സ് മനസ്സിലാക്കുന്ന ഒരു പെൺകുട്ടിക്കാണ് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പം ആ രീതിക്ക് അങ്ങനെ പോകുന്നു. അതുപോലെ തന്നെ മെൻസ് കമ്മീഷനും വരട്ടെ.
ഇപ്പോൾ ചെറു എന്താ ഇപ്പോൾ ട്രാഫിക് റൂൾസ് ആണെങ്കിലും ചെറിയ ശരി ചെറു ചെറിയൊരു രീതിയിൽ നമുക്ക് മിസ്യൂസ് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ആരായിരുന്നാലും മിസ്യൂസ് ചെയ്യും.
അതെ.
അപ്പോൾ അത് ഓരോരുത്തരും പേഴ്സണൽ ലെവലിൽ ഇനിഷ്യേറ്റീവ് എടുത്ത് ചെയ്യുക, അത്രയേ ഉള്ളൂ.